പത്തരമാറ്റിന്റെ വരാനിരിക്കുന്ന ഒരു പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നയനയുടെ പിറന്നാളാ. ദേവയാനി നയനയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ഒരു അടിപൊളി ഡയമണ്ട് നെക്ലേസ് ആണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതും 50 ലക്ഷം രൂപയുടെ. അങ്ങനെ ദേവയാനി നയനയുടെ പിറന്നാൾ ദിവസം നേരത്തെ എഴുന്നേറ്റ് ചായയുമായിട്ട് നയനയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നയനയെ വിളിച്ചുണർത്തുക. അമ്മേ, അമ്മ എന്തിനാ ചായയായിട്ട് ഇങ്ങോട്ട് വന്നേ? ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, എന്തിനാ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നേ? അമ്മ ആരെയും നോക്കുന്നേ? അല്ല, ആദർശ് എഴുന്നേറ്റൊന്ന് നോക്കുക. ആദർശേട്ടൻ നല്ല ഉറക്കാ, നീ ഇങ്ങ് പുറത്തോട്ട് വന്നേ. അങ്ങനെ നയനയെ പുറത്തോട്ട് വിളിക്കുന്നുണ്ട്. എന്താ അമ്മേ, എന്താ കാര്യം? മോളാദ്യം ഈ ചായ എടുക്ക്. എന്താ അമ്മേ പറ. ഹാപ്പി ബർത്ത്ഡേ മോളെ. അമ്മേ, ഇന്നെന്റെ പിറന്നാളാണെന്ന് അമ്മ എങ്ങനെ അറിഞ്ഞേ? അതൊക്കെ എനിക്കറിയാം, അമ്മയ്ക്കിതൊന്നും അറിയാത്താണല്ലോ. അതൊക്കെ മോളെ ഈ അമ്മയ്ക്കറിയാം. മോളുടെ പിറന്നാളും ഈ വീട്ടിലെ ഓരോരുത്തരുടെ പിറന്നാളും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്തായാലും അമ്മ തന്നെ എന്നെ വിഷ് ചെയ്തല്ലോ. അല്ല, ആദർശ് വിഷ് ചെയ്തില്ലേ? ആദർശേട്ടന് ഞാൻ കരുതി ഇന്നലെ 12 മണിക്ക് എഴുന്നേറ്റ് എന്നെ വിഷ് ചെയ്യുമെന്ന്. എവിടെ, നല്ല ഉറക്കാ. ഇനിയിപ്പോ രാവിലെ എഴുന്നേറ്റ് വിഷ് ചെയ്യാനായിരിക്കും. എന്തായാലും മോളെ അമ്പലത്തിലോട്ടാണെന്നും പറഞ്ഞ് മോളിറങ്ങ്. ഞാനും ഇന്ന് അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. നമുക്കേ അവിടെ വെച്ച് കുറച്ച് സംസാരിക്കാലോ. അതുമാത്രമല്ല, ഇന്ന് മോളുടെ പേരില് പ്രത്യേക പൂജയുമുണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി തൊഴാം. ആ അമ്മേ, ഞാൻ വേഗം പോയി കുളിക്കട്ടെ. ഇന്ന് മോൾക്ക് ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റാ അമ്മ ഉണ്ടാക്കിയിരിക്കുന്നേ. വേഗം വാ, എന്നിട്ടേ അമ്പലത്തിൽ പോയി വന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെ നയന കുളിക്കാനായിട്ടൊക്കെ പോകുന്നുണ്ട്. ആദർശ് എഴുന്നേറ്റിട്ടും നയനയെ വിഷ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. ആദർശിന്റെ മുഖത്തോട്ട് നയന നോക്കുന്നുണ്ട്. എന്താടോ താൻ ഇന്നൊരു പ്രത്യേക നോട്ടം? നീ എങ്ങോട്ടാ രാവിലെ തന്നെ ഒരുങ്ങിയിട്ട്? ഞാൻ അമ്പലത്തിലോട്ട് പോവാ. പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടെ വന്നേനല്ലോ. എനിക്കേ കുറച്ച് സമയം തന്നാലേ വേഗം കുളിച്ചൊരുങ്ങി ഞാനും നിന്റെ കൂടെ വരാം. വേണ്ട ആദർശേട്ടാ, ഞാൻ തനിയെ പൊക്കോളാം. നീ തനിയെ പോണ്ട, അമ്മയെ വിളിച്ചോ, അമ്മ കൂടെ പോന്നോളും. എന്റെ കൂടെ അമ്മ പോരില്ലാന്ന് ആദർശേട്ടനെ അറിയുന്നല്ലേ. ഇന്ന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? പ്രത്യേകതയുണ്ടോന്ന് ചോദിച്ചാല് ആദർശേട്ടന് പ്രത്യേകത കാണില്ല, എനിക്ക് പ്രത്യേകതയുണ്ട്. എന്താടോ താൻ മനസ്സിൽ വെച്ച് സംസാരിക്കുന്ന പോലെ എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം? ഏയ് ഒന്നുമല്ല, ഞാനെന്തായാലും അമ്പലത്തിലോട്ട് പോട്ടെ. അങ്ങനെ നയന അമ്പലത്തിലോട്ട് പോവാനായിട്ട് ഇറങ്ങുക എന്നാ ആദർശ് പറയുന്നുണ്ട്. തന്നെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി തന്നെയാ ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടത്. നിന്റെ പിറന്നാളാണെന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നിനക്കൊരു സർപ്രൈസ് തരാന്ന് കരുതിയിട്ടല്ലേ, എന്നോട് ക്ഷമിക്ക് എന്ന് ആദർശ് പറയുന്നു. പിന്നീടായിട്ട് അമ്പലത്തിലോട്ട് പോകുന്നു. ആദ്യം പോകുന്നത് ദേവയാനിയായിരിക്കും. അതിനു പുറകില് നയനയും പോകുന്നുണ്ട്. എന്നാ അനാമികയ്ക്ക് ഇതൊരു സംശയമായിരിക്കും. രണ്ടുപേരും ഒരുമിച്ചാ ഇവിടുന്ന് ഇറങ്ങിയത്, കുറച്ച് സമയത്തിന്റെ വ്യത്യാസത്തില്.
രണ്ടുപേരും അമ്പലത്തിലോട്ടാണെന്നും പറഞ്ഞു. ഇനിയിപ്പോ അമ്പലത്തിൽ വെച്ച് ഇവര് തമ്മിൽ കൂടി സംസാരിച്ച് രണ്ടുപേരും അടിയും ചക്കരയും ആവോ? അത് മോൾക്കേ ഏട്ടത്തിയെ കുറിച്ച് അറിയാത്ത കാരണാ. ഏട്ടത്തി ഒരാളെ വെറുത്താലേ പിന്നെ വെറുത്ത പോലെയാ, പിന്നെ ആ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കുപോലും ചെയ്യില്ല. ഇതേ സമയത്ത് കാണിക്കുന്നത് ദേവയാനിയെയും നയനയെയും ആയിരിക്കും. അവർ രണ്ടുപേരും അമ്പലത്തില് ഒരുമിച്ച് തൊഴുത് അവിടെ ഇരുന്ന് സംസാരിക്കുന്നതാണ്. മോളെ, ഇന്ന് മോളുടെ പിറന്നാളാ. അതുകൊണ്ട് ഇന്ന് മോളുടെ ഏതാഗ്രഹമാണെങ്കിലും ഈ അമ്മ സാധിച്ചു തരും. മോള് പറ, മോൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അമ്മേ, എനിക്കൊരാഗ്രഹവുമില്ല. ഞാനിപ്പോ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് അമ്മയുടെ സ്നേഹത്തിന് മുൻപില്. അത് തന്നെയാ എനിക്ക് ഏറ്റവും വലുത്. അത് പറ്റില്ല, മോൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും അമ്മ വാങ്ങിത്തരാം. വേണ്ട അമ്മേ, എനിക്കൊന്നിനോടും ആഗ്രഹമില്ല. അമ്മ ഇതുപോലെ എന്നും എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തി സ്നേഹിച്ചാൽ മാത്രം മതി. അങ്ങനെ രണ്ടാളും കൂടെ സന്തോഷത്തോടു കൂടി സംസാരിച്ചിരിക്കുക. പിന്നീടായിട്ട് രണ്ടുപേരും വീട്ടിലോട്ട് വരുന്നുണ്ട്. ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുന്നു. ഇന്നാണെങ്കിൽ അനാമികയ്ക്ക് ഇഷ്ടപ്പെടാത്ത ഭക്ഷണമായിരിക്കും ദേവയാനി തയ്യാറാക്കിയിരിക്കുക. അത് നയനയ്ക്ക് നല്ല ഇഷ്ടമായിരിക്കും. ഇഡ്ലിയും സാമ്പാറും ചമ്മന്തിയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ നയനയ്ക്ക് ആദ്യം തന്നെ വിളമ്പിക്കൊടുക്കുക. ഇത് കാണുന്ന അനാമിക പറയുന്നുണ്ട്, എന്താ വല്യമ്മേ, വല്യമ്മയ്ക്ക് അറിയുന്നല്ലേ എനിക്ക് ഇഡ്ലി ഇഷ്ടമല്ല എന്ന്. എന്നിട്ടും എന്തിനാ വല്യമ്മ അതുണ്ടാക്കിയത്? എനിക്കായിട്ട് വല്യമ്മ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ദേ അനാമികെ, ഒരു ഭക്ഷണം കഴിക്കില്ല എന്നൊന്നും വിചാരിക്കരുത്. എത്രയോ ആൾക്കാര് ഭക്ഷണം ഇല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അക്കൂട്ടത്തില് നമ്മളും അതുപോലൊക്കെ ചിന്തിക്കണം. നീ എപ്പോഴും പറയും നിനക്ക് അത് ഇഷ്ടമല്ല, ഇത് ഇഷ്ടമല്ല, രുചിയില്ല എന്നൊക്കെ. അങ്ങനെ കുറ്റം പറയുന്നേക്കാൾ നല്ലത് നീ തന്നെ നിനക്കിഷ്ടമുള്ള ഭക്ഷണം പോയി ഉണ്ടാക്കുന്നതാ. അതെന്താ ഏട്ടത്തി അനാമിക മോൾക്ക് ഇഷ്ടപ്പെട്ടത് ഏട്ടത്തിക്ക് ഉണ്ടാക്കി കൊടുത്താല്? അവളും ഈ വീട്ടിലെ മരുമകളല്ലേ. ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമകളുടെ കാര്യം മാത്രമേ നോക്കൂ. ഞാൻ ആരുടെ കാര്യം നോക്കിയതല്ല. നിങ്ങളൊക്കെ കണ്ടതല്ലേ ഞാൻ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയത്. അതുകൊണ്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയത് ഇഡ്ഡലിയായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് തയ്യാറാക്കിയത്. പിന്നെ നിങ്ങളൊക്കെ ഇവിടെ ചുമ്മാ ഇരിക്കില്ലായിരുന്നു. അടുക്കള കയറി ഇന്ന് എന്താ ഉണ്ടാക്കിയതെന്ന് നിനക്ക് നോക്കിക്കൂടെ? എന്നിട്ട് നിന്റെ മരുമകൾക്ക് ഇഷ്ടപ്പെടാത്ത ഭക്ഷണമാണെന്ന് കണ്ടാല് എന്തെങ്കിലും ഇഷ്ടമുള്ളത് നിനക്കുണ്ടാക്കി കൊടുക്കാലോ. ഇത് എന്നെ തന്നെ അടുക്കളയിൽ ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കൊന്നും വേണ്ട. ഏട്ടത്തിയുടെ സംസാരം കേട്ടാ തോന്നുമല്ലോ ഏട്ടത്തിയെ ഞങ്ങൾ അടുക്കളയിലിട്ട് കഷ്ടപ്പെടുത്തുവാണെന്ന്. എത്ര തവണ പറഞ്ഞതാ ഒരു സർവന്റിനെ വെക്കാമെന്ന്. അപ്പൊ ഏട്ടത്തി തന്നെയാ പറഞ്ഞത് ഇവിടെ അങ്ങനെ സർവന്റ് ഒന്നും വേണ്ട, എല്ലാവർക്കുള്ള ഭക്ഷണം അവരവര് തന്നെ ഉണ്ടാക്കിയാ മതിയെന്ന്. അമ്മ പണ്ട് അങ്ങനെയാണെന്നും പറഞ്ഞ് ഏട്ടത്തി എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? ഈ വീട്ടില് ഒന്നും രണ്ടും പെണ്ണുങ്ങളല്ല, അഞ്ചാറ് പെണ്ണുങ്ങളുണ്ട്. എല്ലാവരും ചേർന്ന് സഹായിച്ചാലേ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ പെട്ടെന്ന് കഴിയും. അത് നിങ്ങൾ ചെയ്യില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാ?
ഇനി ഇതിന്റെ പേരിലേ ഒരു വഴക്കൊന്നും വേണ്ട. അങ്ങനെ നയന ഭക്ഷണം കഴിച്ച് ഓഫീസിലോട്ട് പോകുന്നുണ്ട്. മോളെ, ഇന്ന് ഓഫീസിലോട്ട് പോണോ? മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ അമ്മയോട് തയ്യാറാക്കാം. പിറന്നാൾ സദ്യ കൊണ്ട് പോയാ പോരെ? വേണ്ട അമ്മേ, ഓഫീസിലേ ചെയ്തു തീർക്കാനുള്ള ഒരുപാട് വർക്കുണ്ട്. ഞാനത് ചെയ്തിട്ട് ഇന്ന് നേരത്തെ വരാം. അല്ലേ വേണ്ട, ഉച്ചയ്ക്ക് ഭക്ഷണം ഞാൻ ഓഫീസിലോട്ട് കൊടുത്തയക്കാം. ആ ശരി അമ്മേ, എന്നാ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് നയന പോകുന്നുണ്ട്. നയനയെ അങ്ങനെ വർക്കൊക്കെ ഏൽപ്പിച്ച് ആദർശ് വീട്ടിലോട്ട് തന്നെ വരിക. പിറന്നാളായിട്ട് വീടലങ്കരിക്കാനും നയനയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാനും ഓഫീസിലെ സ്റ്റാഫുകളെയും നയനയുടെ അച്ഛനെയും അമ്മയെയും നന്ദുവിനെയും ഒക്കെ വിളിച്ചു കാണും. അമ്മേ, ഈ ആദർശേട്ടൻ എന്തൊക്കെയാ കാണിക്കുന്നേ? ഇന്ന് അവളുടെ പിറന്നാളാണെന്നാ തോന്നുന്നത് ആ നയനയുടെ. അതുകൊണ്ടാ ഇവിടെ എങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നേ. ഇവിടെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ? എന്നാ പിന്നെ ഇതൊന്നും കാണേണ്ട ആവശ്യമില്ലല്ലോ. മോളെ, ഈ സമയത്ത് നമ്മൾ ഇറങ്ങിയാലേ എല്ലാവർക്കും സംശയാവും. അവളുടെ പിറന്നാൾ ആഘോഷിക്കാതിരിക്കാൻ നമ്മൾ മുങ്ങിയതാണെന്നേ ഇവര് പറയൂ. അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കുന്നതാ നല്ലത്. നയന ഓഫീസിൽ നിന്ന് വരുമ്പോ അച്ഛനെയും അമ്മയെയും ഈ അലങ്കാരങ്ങളൊക്കെ കാണുമ്പോ ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീടായിട്ട് ഓഫീസിലെ സ്റ്റാഫുകൾ ഓരോരുത്തരായിട്ട് ഫംഗ്ഷന് വരുന്നുണ്ട്. നയനയ്ക്ക് ഒരുങ്ങാനായിട്ടുള്ളതെല്ലാം ആദർശ് എടുത്തു വെച്ച് കാണും. പുതിയ സാരിയും ഓർണമെന്റ്സും ഒക്കെ നയനയ്ക്ക് എടുത്തു വെച്ച് കാണും. അങ്ങനെ അതെല്ലാം ഉടുത്ത് സുന്ദരിയായിട്ട് നയന കേക്ക് മുറിക്കാനായിട്ട് വരുന്നു. ആദർശേട്ടാ, അപ്പൊ ഇതിനായിരുന്നു എന്തോ തിരക്കുണ്ടെന്നും പറഞ്ഞ് വേഗം ഓഫീസിൽ നിന്ന് പോയത്. ഇതായിരുന്നോ ആദർശേട്ടന്റെ വലിയ തിരക്ക്? ഞാൻ ആകെ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. ആദർശേട്ടൻ പിറന്നാള് വിഷ് ചെയ്തില്ലല്ലോ എന്നോർത്ത്. എന്നാ ഇപ്പെന്റെ പരാതിയൊക്കെ തീർന്നു. ഒരുപാട് സന്തോഷായി ആദർശേട്ടാ, എൻ്റെ അച്ഛനെയും അമ്മയെയും നന്ദുവിനെയൊക്കെ ഇങ്ങോട്ട് വിളിച്ച് ഇങ്ങനെ ആഘോഷിക്കുന്നേന്. ഞാൻ നിന്റെ പിറന്നാൾ മറക്കുവോ? അത് ഞാൻ എപ്പോഴും ഓർത്തു വെക്കില്ലേ. ദേ നന്ദു, ഇത് കണ്ടോ? ഇതെനിക്ക് ആദർശേട്ടൻ വാങ്ങിത്തന്നതാ. എങ്ങനെയുണ്ട് വള? ഈ സാരിയും ആദർശേട്ടൻ വാങ്ങിത്തന്നത് തന്നെയാ. നല്ല ഭംഗിയുണ്ട് ചേച്ചി, കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ നന്ദുവും കനകയൊക്കെ പറയാ. ഇതൊക്കെ കണ്ട് അനാമികയ്ക്ക് സഹിക്കുന്നുണ്ടായിരിക്കില്ല. എന്ത് ഫംഗ്ഷൻ വന്നാലും അവൾക്ക് സ്വർണം, ആ നവ്യയ്ക്കും സ്വർണം, എനിക്ക് മാത്രം ഇവിടെ ആരും ഒരു തരി സ്വർണം പോലും തരുന്നില്ല. അതിനുശേഷം പിന്നീട് ദേവയാനിയാണ് അങ്ങോട്ട് വരുന്നത്. ദേവയാനി ദേവയാനിയുടെ സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട്. വല്യമ്മ സമ്മാനം കൊടുക്കാനോ? അതും ഇവൾക്കോ? അതിനൊട്ടും വഴിയില്ലല്ലോ. ഈ സമ്മാനം നിനക്കുള്ളതാ. ഇനിയിപ്പോ എന്റെ മകന്റെ ഭാര്യയല്ലേ, ഞാനിനി നിന്നെ പരിഗണിച്ചില്ലാന്നും പറഞ്ഞ് നീ നിന്റെ വീട്ടിൽ വീണ്ടും പോയി നിന്നാലോ? ഇനിയിപ്പോ നിന്നെ സ്നേഹിച്ചില്ലാന്നൊന്നും വേണ്ട. ഇതാ, ഇത് വാങ്ങിക്ക്. ദേ ദേവയാനി, നല്ല മനസ്സോടുകൂടി കൊടുക്ക്. മോൾക്ക് സന്തോഷാവണ്ടേ? നല്ല മനസ്സോടു കൂടി തന്നെ അമ്മ കൊടുക്കുന്നേ. അവളോട് വാങ്ങിക്കാൻ പറയ്. അങ്ങനെ നയന വാങ്ങിക്കുന്നുണ്ട്.
തുറന്നു നോക്കുമ്പോൾ ഡയമണ്ട് നെക്ലേസ് ആയിരിക്കും. ഇത് കാണുന്നതും നയന പറയുന്നുണ്ട്, എന്തിനാ അമ്മേ ഈ വില കൂടിയ സമ്മാനമൊന്നും എനിക്ക് വേണ്ടായിരുന്നു. നീ ഇത് കഴുത്തിലിട്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ദേവയാനി, നീ മോൾക്ക് വാങ്ങിച്ചു കൊടുത്ത സമ്മാനമല്ലേ, അതുകൊണ്ട് നീ തന്നെ ഇതെടുത്ത് മോളുടെ കഴുത്തിലിട്ട് കൊടുക്ക്. ഇത് കാണുന്ന അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ദേവയാനി ആ ഡയമണ്ട് നെക്ലേസ് നയനയുടെ കഴുത്തിലിട്ട് കൊടുക്കുക. ആദർശിനും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഒരുപാട് സന്തോഷാവുന്നുണ്ട്.